സംഭാൽ ശിവക്ഷേത്ര പരിസരത്ത് നാല് മസ്ജിദുകളും ഒരു മദ്രസയും ചേർന്ന് വൈദ്യുതി മോഷണം നടത്തുന്നു. സമാന്തര പവർ ഹൗസിലൂടെ ഊറ്റിയത് കോടികളുടെ വൈദ്യുതിയെന്ന് റിപ്പോർട്ടുകൾ. സംഭാലിൽ അനധികൃത കയ്യേറ്റങ്ങൾ തടയാനായി നടത്തിയ റെയ്ഡുകൾക്കിടെയാണ് ഞെട്ടിപ്പിക്കുന്ന വൈദ്യുതി മോഷണം കണ്ടെത്തിയിരിക്കുന്നത്. നാല് മസ്ജിദുകളും ഒരു മദ്രസയും ചേർന്ന് വൈദ്യുതി കമ്പിയിൽ വയർ ഘടിപ്പിച്ച് അനധികൃതമായി വൈദ്യുതി മോഷ്ടിച്ച് സമീപത്തെ നൂറ് വീടുകൾക്ക് വൈദ്യുതി നൽകിയതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. സമാന്തര വൈദ്യുതി കണക്ഷൻ വഴി ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത് എന്നാണ് വിലയിരുത്തൽ. മീറ്ററോ മറ്റോ ഇല്ലാതെ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് നേരിട്ടായിരുന്നു കണക്ഷൻ എടുത്തിരുന്നത്. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ക്ഷേത്രം കണ്ടെത്തിയിരുന്നു. ഇതിന് സമീപമായിട്ടാണ് മദ്രസ കേന്ദ്രീകരിച്ച് പവർ ഹൗസ് തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ പ്രദേശത്ത് പരിശോധന നടത്തുന്നതിനിടെയാണ് വൈദ്യുത മോഷണം ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് സംഭാൽ ജില്ലാ മജിസ്ട്രേറ്റ് പറയുന്നു. പിന്നാലെ പോലീസ്, ജില്ലാ ഭരണകൂടം, യു പി പവർ കോർപ്പറേഷൻ എന്നിവർ സംയുക്തമായി പ്രദേശത്ത് നടത്തിയ റെയ്ഡിലാണ് മോഷണത്തിന്റെ വ്യാപ്തി വ്യക്തമായത്. ദീപാസറായ്, നൈസറായ് എന്നീ പ്രദേശങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. പ്രതിവർഷം മുന്നൂറ് കോടി രൂപയുടെ വൈദ്യുതിയാണ് സംഭാൽ നഗരപാലിക മേഖലയിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ സമാന്തര വൈദ്യുതി വിതരണത്തിലൂടെ എഴുപത്തിരണ്ട് ശതമാനത്തോളം നഷ്ടമാണ് നേരിടേണ്ടി വരുന്നത് എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ദീപാസറായ്, മിയാസറായ് എന്നിവിടങ്ങളാണ് ഏറ്റവും കൂടുതൽ നഷ്ടം. പ്രദേശത്തെ വൈദ്യുതി മോഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഇരുന്നൂറിലധികം എഫ് I R register ചെയ്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശത്തെ പള്ളികളുടെ മുകൾ നിലയിലും അനധികൃതമായി നിർമ്മിച്ച പവർ ഹൗസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു പള്ളിയിൽ പവർ മീറ്റർ ഉൾപ്പെടെ പ്രവർത്തനരഹിതമാക്കി വെച്ചിരുന്നു. ഇവിടെ അൻപത്തിയൊൻപത് ഫാനുകളും മുപ്പതോളം ലൈറ്റ് പോയിന്റുകളും ഫ്രിഡ്ജും ഉൾപ്പെടെയുള്ളവ ഉണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. വൈദ്യുതി മോഷ്ടിക്കുന്നതിൽ അതീവ ബുദ്ധിശാലികളാണ് ഇവർ എന്ന റെയ്ഡിനിടെയാണ് മനസ്സിലായത് എന്ന്, ഇങ്ങനെയും വൈദ്യുതി മോഷ്ടിക്കാമെന്ന് ആദ്യമായാണ് അറിയുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബില്ലടയ്ക്കാതെ സമാന്തര കണക്ഷൻ വഴിയാണ് ഇവർ വൈദ്യുതി ഉപയോഗിച്ചിരുന്നത്. ഉത്തർപ്രദേശിലെ സംഭാൽ നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറിയാണ് ഷാഹി ജുമാ മസ്ജിദ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ രാജാവായ ബാബറാണ് പണി കഴിപ്പിച്ചത്. പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ ബാബർ പരാജയപ്പെടുത്തിയതോടെയാണ് സംഭാൽ മുഗളരുടെ അധീനതയിലായത്. പള്ളിയെക്കുറിച്ച് ഈ വിവരം മാത്രമാണ് വ്യക്തതയുള്ള ഏക കാര്യം. മസ്ജിദിന്റെ പൗരാണിക സങ്കല്പത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും നിയമപരമായ രേഖകളെക്കുറിച്ചുമെല്ലാം അവ്യക്തത നിലനിൽക്കുകയാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ ജഹാംഗീറിന്റെയും ഷാജഹാന്റെയും കാലത്ത് രണ്ട് തവണ പള്ളിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയതായും പറയപ്പെടുന്നുണ്ട്. മസ്ജിദ് തുഗ്ലക് കാലഘട്ടത്തിലെ സ്മാരകമായിരുന്നു എന്നും ബാബർ അതിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയതാണ് എന്നും ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. എന്തായാലും സംഭാൽ മസ്ജിദ് ഇന്നൊരു സംരക്ഷിത ദേശീയ സ്മാരകമാണ്. മസ്ജിദിന്റെ സ്ഥാനത്ത് പുരാതന ശ്രീ ഹരിഹർ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും അത് തകർത്താണ് പള്ളി നിർമ്മിച്ചത് എന്നുമാണ് ഹിന്ദു വിഭാഗം പറയുന്നത്. വിഷ്ണുദേവന്റെ പത്താമത്തെ അവതാരം കൽക്കി കലിയുഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ഇവിടെയാണെന്നും ഹിന്ദുക്കൾ വാദിക്കുന്നുണ്ട്. കാലങ്ങളായി ഇത്തരം വാദഗതികൾ ഉണ്ടായിരുന്നു എങ്കിലും അതൊരു സമാധാന പ്രശ്നമായി മാറിയത് നവംബർ പത്തൊൻപതിനാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഗ്യാൻവാപി പള്ളിയും ക്ഷേത്രമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകിയത് ഇതേ അഭിഭാഷകനാണ്. ഒരു കാലത്ത് ക്ഷേത്രങ്ങൾ പൊളിച്ച് പള്ളിയാക്കിയതെല്ലാം തിരിച്ചു പിടിക്കണമെന്നതാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ മകൻ വിഷ്ണു ശങ്കർ ജെയിനാണ് സംഭാലടക്കമുള്ള കേസുകളിൽ ഹിന്ദു വിഭാഗത്തിനു വേണ്ടി ഹാജരായിരിക്കുന്നത്. News desk Karma News.